Hi, hello, welcome back to Let's Learn. ഇന്നേ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഒരു വിരൽ ക്ലിക്കിലൂടെ തന്നെ കൊച്ചി മുഴുവനായിട്ടും കാണാം. അതെങ്ങനെയാണെന്നോ നോക്കാലോ. www.gcdaheritagesitemapping.in എന്ന വെബ്സൈറ്റിലൂടെയാണ് കൊച്ചിയുടെ കാഴ്ചകളെ കാണാനാവുക. പൈതൃക ഇടങ്ങളുടെ പേരും സ്ഥാനവും സാറ്റലൈറ്റ് മാപ്പിലായി ഒരു വിൻഡോയിൽ കാണാൻ പറ്റും. ക്ലിക്ക് ചെയ്താൽ ജിയോ ടാഗ് ചെയ്ത ചിത്രങ്ങൾ, വീഡിയോകൾ, ചരിത്രപരമായ പ്രാധാന്യം, നിലവിലെ അവസ്ഥ, വാർഡിന്റെ പേര്, നമ്പർ തുടങ്ങിയ സമഗ്ര വിവരങ്ങളും വിനോദസഞ്ചാരികൾ, ഗവേഷകർ തുടങ്ങിയവർക്കും സർക്കാർ ഏജൻസികൾക്കും സഹായകമായ സംവിധാനമാണ് ടൂറിസം വകുപ്പിന്റെയും സി ഹെഡിന്റെയും സഹകരണത്തോടെ GCDA പദ്ധതി ഒരുക്കിയത്. ജില്ലയിലെ എല്ലാ പൈതൃക ടൂറിസം ഇടങ്ങളും ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഈ ഒരു ശൃംഖലയുടെ ഭാഗമാകും. ഈ സൈറ്റിൽ ഇടം പിടിച്ച കൊച്ചിയുടെ പ്രധാന പൈതൃക ഇടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സെൻറ്റ് ഫ്രാൻസിസ് പള്ളി. AD 1503-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഫോർട്ട് കൊച്ചി സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ ആരാധനാ കേന്ദ്രമാണ്. 1524 ഡിസംബർ 24-ന് കൊച്ചിയിൽ മരിച്ച പോർച്ചുഗീസ് നാവികൻ വാസ്കോഡഗാമയെ സംസ്കരിച്ച ഇടം എന്ന നിലയിലും സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ലോകമാകെ അറിയപ്പെടുന്നു. ഇന്ന് CSI പ്രാർത്ഥനാലയമാണ് ഈ സെൻറ്റ് ഫ്രാൻസിസ് പള്ളി. അടുത്തതാണ് കൊച്ചിയുടെ മുഖമുദ്രയായ ചീനവല. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചൈനയുമായുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തിലൂടെയാണ് എത്തിയത്. ചീനവലയുടെ വിവിധ ഭാഗങ്ങൾക്ക് പോർച്ചുഗീസ് പേരുകളാണ് ഉള്ളത്. മറ്റൊന്നാണ് ഡച്ച് സെമിത്തേരി. AD 1663 മുതൽ 1795 വരെ കൊച്ചി ഡച്ച് അധീനതയിലായിരുന്നു. 1724-ൽ ഫോർട്ട് കൊച്ചിയിൽ ഡച്ച് സെമിത്തേരി സ്ഥാപിതമായി. ഇവിടെ നിന്ന് കണ്ടെത്തിയ 107 ശവകുടീരങ്ങളിൽ 12 എണ്ണം ഡച്ചുകാരുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഡച്ച് പാലസ് മ്യൂസിയമാണ്. 1555-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച് കൊച്ചി രാജാവിന് സമ്മാനിച്ചതാണ് മട്ടാഞ്ചേരി പാലസ് മ്യൂസിയം. ഇപ്പോൾ അത് പോർച്ചുഗീസുകാർക്ക് പിന്നാലെ കൊച്ചിയിൽ അധികാരമുറപ്പിച്ച ഡച്ചുകാരും ഈ കൊട്ടാരം പുതുക്കി പണിതു. ഇപ്പോൾ അത് ഡച്ച് പാലസ് എന്നറിയപ്പെടുന്നു.
ജൈനക്ഷേത്രം 1904-ൽ നിർമ്മിച്ച മട്ടാഞ്ചേരി ജൈനക്ഷേത്രത്തിൽ ജൈന തീർത്ഥങ്കരനായ ശ്രീധർമ്മനാഥനാണ് പ്രധാന ആരാധനാമൂർത്തി. കൊച്ചി രൂപപ്പെട്ട 14-ാം നൂറ്റാണ്ടു മുതൽ ജൈന കച്ചവടക്കാർ കൊച്ചിയിൽ കച്ചവടത്തിനെത്തിയെന്നാണ് ചരിത്രം പറയുന്നത്. കൊച്ചി ശ്വേതാംബർ മൂർത്തി പൂജക് ജൈന സംഘമാണ് ക്ഷേത്ര മേൽനോട്ടക്കാർ. മറ്റൊന്നാണ് കൽവത്തി ജുമാ മസ്ജിദ്. കൊച്ചിയുടെ അറബ് വ്യാപാര ബന്ധത്തിന്റെ പ്രതീകമായ കൽവത്തി ജുമാ മസ്ജിദ് 1384-ലാണ് നിർമ്മിച്ചത്. കച്ചവടത്തിനെത്തിയ അറബികൾ പ്രാർത്ഥനയ്ക്കായി കണ്ടെത്തിയ തുറസായ സ്ഥലത്ത് പിന്നീട് മസ്ജിദ് നിർമ്മിച്ചതാണെന്ന് പഴമക്കാർ പറയുന്നു.